സമയം ഇപ്പോൾ രാത്രി രണ്ട് മണിയായിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റതാ. ചിക്കുമോൻ കിടക്കുന്ന കണ്ടോ? ഇത്രയും പതുക്കെ പറഞ്ഞിട്ട് അവൻ കേട്ടോ. അവൻ കേട്ടു ഇത്രയും പറഞ്ഞിട്ടും. അവൻ നോക്കുന്നുണ്ടോ? നമുക്കിത്രയും പെർഫെക്റ്റായിട്ട് കാണത്തില്ല. ആ വീണ്ടും കിടന്നു. ഞാൻ വാതിലടച്ചേക്കാം ജസ്റ്റ്. ഞാൻ ഈ വാതിലടയ്ക്കാൻ മറന്നു കിടന്നപ്പം. പിന്നെ വാതിലടച്ചേക്കാൻ നിർത്തി. ചിക്കുമോൻ നമ്മൾ മനുഷ്യർ മനുഷ്യർ കിടക്കുന്ന പോലെ തന്നെ മുഖമൊക്കെ കൊണ്ടൊക്കെ കൈ മൂക്കിന് തൊട്ട് താഴെ കാണിച്ചു തരാം. മൊബൈലിൽ സൂമിങ് കുറവായതുകൊണ്ടേ മൂക്കിന് തൊട്ട് താഴെ കൈ വെച്ചേക്കുവാ, നമ്മൾ കൈ വെച്ചേക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.